ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാനം ഇത് നീ അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല അവളുടെ ആത്മാവ് ഇപ്പം സന്തോഷിക്കുന്നുണ്ടാവും എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോവല്ലേ மாமாவுக்கும் சரி விஷயம் என்ன அது அவசரத்தில் അതറിഞ്ഞിട്ടും പറയാതിരുന്ന അതേ കുടുംബത്തോട് ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കും തോട്ടത്തിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് പിന്നെ അത് സെരിയാണെന്ന് അന്വേഷിച്ചു അപ്പോൾ എല്ലാം സെരിയാണെന്നാണ് കേട്ടത് എന്താ പൂങ്കാവണത്തിൻ്റെ മാപ്പിളെ നാട്ടിലറിയപ്പെടുന്നൊരു കള്ളനായിരുന്നു അവൻ മറ്റുമല്ലേ അവന്റെ കൂടെ ഇറക്കുന്ന ആൾക്കാരും എല്ലാം കേട്ട് കേൾവിയാ കേട്ടതൊക്കെ ശരിയാണോന്ന് അച്ഛൻകൂടി ഒന്ന് ആലോചിച്ചിട്ട് കേട്ടതൊക്കെ ശരിയാ പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു അവരെ പറ്റി അയാൾ തന്നെ അവളോടെല്ലാം തുറന്നും പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വെക്കാമായിരുന്നു പക്ഷേ അയാൾ അത് ചെയ്തില്ല ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതി എന്നാ എൻ്റെ മോള് പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റിയാത്തവരാരാണ് ഏതായാലും ഇപ്പം അവർ നല്ലവരാ അധ്വാനിച്ച് ജീവിക്കുന്നവരാ അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനപ്പൂർ അങ്ങ് മറന്നു ആ മച്ചാന്റെ തീരുമാനം വളരെ നന്നായി അവളുടെ ഇഷ്ടം സന്തോഷം അതിക്കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സംഭവിച്ചല്ലോ എനിക്ക് സന്തോഷം ഇനി എല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ അത് മച്ചാൻ അടുത്ത് പ്രത്യേകമായിട്ട് പറയണം എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പുണ്ടാവും എന്നിട്ടിപ്പോലായി മനസ് കൊണ്ടു കടന്ന പൊണ്ണിന്റെ നടത്തിപ്പുകാരൻ മാണിക്ക ആർക്കാ എതിർക്കാൻ ഇന്നലെ വരെ കണ്ടിരുന്ന ഒരാളെ ഇനി അങ്ങോട്ട് ഒരിക്കൽ എന്നെ ഇതുപോലെ ഒരു കല്യാണം നടത്താൻ നോക്കിയതാ എന്നിട്ട് എന്തായി കമ്പനി കാസെടുത്ത് ഊർവിട്ട് ഓടിപ്പോയി എന്നിട്ടും പൂങ്കാണത്തെ റെഡിയായിരുന്നു അന്ത നേരം ഇനി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശബ്ദം എന്തെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന മണ്ടൻ അങ്ങനെ ഈ കാളിപ്പ മണ്ടനാവില്ല നീ നോക്കിക്കും ഈ കല്യാണം നടക്കില്ല ഈ കല്യാണം നടക്കില്ല നാളെ നിശ്ചയദാർഢ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ ആദ്യം ചെറിയൊരു തീപ്പൊടി പിന്നെ എന്താ എന്താ என்ன சொல்றேன் அந்த டைமண்ட் நெக்லஸ் ஓட எடுத்தது ஆராயும்

ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിക്കരുത് രാജാക്കണ്ണേ മര്യാദ തിരിച്ചു വന്നോ ഏ മര്യാദക്ക് തിരിച്ചു കൊടുത്താ നിനക്ക് രക്ഷപ്പെടാം ഓ ഈ റൈമൈറ്റ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല

എന്നാ പിന്നെ എല്ലാവരെയും ഇനി അതെ ആരും വിട്ടാ മതി മതി അത് അത് തന്നെ ആയിക്കോട്ടെ മാത്രം മാപ്പിളയും ജോലിക്കാരെ യും ഇങ്ങോട്ട് മാറി എന്നാലും ജോലിക്കാര് എല്ലാരെയും നോക്കണം ഞങ്ങൾക്ക് അതിൽ യാതൊരു വിഷമവും ഇല്ല ഉള്ളിന്റെ ഉള്ളിൽ പോലും ഒരു സംശയത്തിന് ഇടേണ്ടായിരുന്നു അതുകൊണ്ടാണ് അതെ പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരെയും തുടങ്ങാം എന്റെ പോക്കറ്റിലൊന്നുമില്ല ദേ കണ്ടോ ഒന്നുമില്ല ദേ ഇവന്റെ പോക്കറ്റിൽ ദേ കണ്ടോ ദേ ഒന്നുമില്ല കണ്ടോ ദേ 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 ഇവന്റെ പോക്കറ്റിൽ എന്റെ ഞാനല്ല അപ്പ ശിവ മലപ്പുറം അപ്പനാണേ ഞാനല്ലോളന്താ പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെയും ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത് പക്ഷേ ഇരുട്ടിലാള് മാറിപ്പോയിമഡി ദേവാരയ്യ ഇത്രയും വലിയ തമാശക്കാരാണ് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല അല്ലേപ്പാ പിന്നല്ലാതെ എന്നാലും എന്റെ മൊന്നുബന്ധുക്കാരെ ദുരുമാരി ചങ്കി തീകോറിയിരുന്ന മാശിയായി പോയി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പൊയ്ക്കോളൂ കഴിഞ്ഞു അല്പം സംസാരിക്കാം നിങ്ങള് പോയി ഭക്ഷണം കഴിച്ചോളൂ ശിവ ആ വാതിലടച്ചേക്കും എന്താ അകത്തേക്ക് വരൂ ഈ പണവും എല്ലാം ഇനി നിനക്കുകൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവൾ എന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണു നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ അല്പം അകൽച്ച ആകുന്നതിൽ തെറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് അതെ അവൻ തന്നെയാണ് ആ മാനെടുത്തത്